മൂന്നാറിൽ നടന്നു വന്നിരുന്ന എഴുപത്തി ആറാമത് ടാറ്റ ഫിൻലേ ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ടൂർണമെന്റിൽ നല്ലതണ്ണി ഇൻസ്റ്റന്റ് ടീം വിജയികളായി. പഴയ മൂന്നാർ കെ ഡി എച്ച് പി മൈതാനത്ത് നടന്ന ഫൈനലിൽ എതിരില്ലാത്ത രണ്ട് ഗോളിന് കെ ഡി എച്ച് പി ഡിപ്പാർട്ട്മെന്റിനെ തോൽപ്പിച്ചാണ് I T D team വിജയികളായത്.
മൂന്നാറിൽ മൂന്നാഴ്ചയോളം നീണ്ട എഴുപത്തി ആറാമത് ടാറ്റ ഫിൻലേ ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. വാശിയേറിയ കലാശ പോരാട്ടത്തിൽ നല്ലതണ്ണി ഇൻസ്റ്റന്റ് ടീം വിജയികളായി. പഴയ മൂന്നാർ കെ ഡി എച്ച് പി മൈതാനത്ത് നടന്ന ഫൈനലിൽ എതിരില്ലാത്ത രണ്ട് ഗോളിന് കെ ഡി എച്ച് പി ഡിപ്പാർട്ട്മെന്റിനെ തോൽപ്പിച്ചാണ് I T D team വിജയികളായത്. വിജയികൾക്കുള്ള ടാറ്റ Finlay shield K D H P company M D Mathew എബ്രഹാമിന്റെ പത്നി ഗീത എബ്രഹാമിൽ നിന്നും I T D team അംഗങ്ങൾ ഏറ്റുവാങ്ങി. K D H P department ടീമിലെ വിനോദാണ് മികച്ച താരം. മികച്ച ഗോൾ കീപ്പറായി നയമക്കാട് ടീമിലെ സെൽവകുമാറിനെ തിരഞ്ഞെടുത്തു. ഗുണ്ടുമലയാണ് മികച്ച ടീം. കഴിഞ്ഞ എട്ടിനാണ് തോട്ടം മേഖലയിലെ പ്രധാന ടൂർണമെന്റുകളിലൊന്നായ ഫിൻലേ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചത്. ടാറ്റ tea, Harrison, K D H P, connect business solutions എന്നീ കമ്പനികളിൽ നിന്നുള്ള പതിനാല് ടീമുകളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. News bureau, Adimali.